ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBoss Malayalam season 7 അവസാനിച്ചിരിക്കുകയാണ്. anumol കപ്പുയർത്തിയപ്പോൾ എല്ലാവരുടെയും ജനം മനസ്സുകളിൽ സ്ഥാനം നേടിയ ഒരു കോമണറായി എത്തിയ മത്സരാർത്ഥി, അതും ഫസ്റ്റ് റണ്ണറപ്പായത് aneeshാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ aneeshിന്റെ വിജയം എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നത് തന്നെയായിരുന്നു. തുടക്കത്തില് എല്ലാവരോടും ദേഷ്യപ്പെടുക, അല്ലെങ്കിൽ തൻ്റെ മനസ്സിൽ ആർക്കും സ്ഥാനമില്ല, ഒരു കൈ അകലത്തിലേ നിൽക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നടന്ന aneesh പെട്ടെന്നാണ് ഒരു മാറ്റം aneeshിലുണ്ടായത്. അവസാന നാളുകളിൽ aneesh എല്ലാവരോടും സ്നേഹിക്കുകയും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ aneeshിന്റെ ഈ ഒരു മാറ്റത്തിന് കാരണം ഷാനവാസാണ് എന്ന് നമുക്ക് എടുത്തു പറയാൻ പറ്റും. ഷാനവാസാണ് aneeshിനെ ചേർത്ത് പിടിക്കുകയും aneeshിന്റെ ആ ഒരു മനസ്സ് മാറ്റുകയും aneeshിനെ കൊണ്ട് തന്നെ I love you പറയിപ്പിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ aneeshിന്റെ ഈ ഒരു വിജയം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. അവസാന നാളുകളിൽ അനുവിനോട് aneesh പ്രണയാഭ്യർത്ഥന നടത്തിയതും എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. എന്തായാലും അനുവിന് കപ്പ് നേടുകയും അനുവിന് കിട്ടിയത് 42 ലക്ഷം രൂപയോളം അനുവിന് ലഭിക്കുകയും ഒരു കാറുമാണ് അനുവിന് സമ്മാനമായി ലഭിച്ചത്. പിന്നെ സാധാരണ എല്ലാ മത്സരാർത്ഥികൾക്കും 100 ദിവസം നിൽക്കുന്ന ആ ഒരു തുകയും അനുവിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഫസ്റ്റ് റണ്ണറപ്പായ aneeshിന് ബിഗ് ബോസ് നൽകിയത് ഒരു ഫോണും പിന്നെ മൈജി തന്നെ ഒരുപാട് വീട്ടിലത്തേക്കുള്ള സാധനങ്ങൾ, അതായത് ഫർണിച്ചർ സാധനങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനിടയിൽ ഒരു ചർച്ച, അതായത് ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ദുബായിൽ ആഡംബര ഫ്ലാറ്റും ഗോൾഡൻ വിസയൊക്കെ aneeshിന് ലഭിക്കും എന്ന് ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ വാർത്തയിൽ വ്യക്തത വരുത്തി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് aneesh. ബിഗ് ബോസിന് പിന്നാലെ ദുബായിൽ ആഡംബര ഫ്ളാറ്റും ഗോൾഡൻ വിസയും ലഭിച്ചു എന്ന വാർത്തകൾ തള്ളിയാണ് aneesh രംഗത്തെത്തിയിരിക്കുന്നത്. ദുബായിൽ പ്രോപ്പർട്ടി കൺസൾട്ടന്റായ മുഹമ്മദ് അസ്രുദ്ദീൻ ഇക്കാര്യം പറഞ്ഞ് വീഡിയോ പങ്കിട്ടതോടെയാണ് ഇതേറെ ശ്രദ്ധ നേടിയത്. വ്യാജ വാർത്തയാണിതെന്നും ആഡംബര ഫ്ളാറ്റോ ഗോൾഡൻ വിസയോ തനിക്ക് ലഭിച്ചിട്ടില്ല എന്നും aneesh വ്യക്തമാക്കുന്നുണ്ട്. തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് aneesh വ്യക്തത വരുത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിന്റെ സത്യാവസ്ഥ നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് വന്നത്. ദുബായിൽ ആഡംബര ഫ്ളാറ്റും ഗോൾഡൻ വിസയും ഒക്കെ കിട്ടിയില്ലേ എന്ന് പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്. സത്യാവസ്ഥ എന്തെന്നാൽ വസ്തുതാപരമായ കാര്യമല്ല ഈ പ്രചരിക്കുന്നത്. ആഡംബര ഫ്ളാറ്റോ ഗോൾഡൻ വിസയോ എനിക്ക് കിട്ടിയിട്ടില്ല, അതൊരു വ്യാജ വാർത്തയാണ് എന്നായിരുന്നു aneeshിന്റെ വാക്കുകൾ. 10 വർഷത്തേക്ക് ഫ്രീ ഗോൾഡൻ വിസയും ഫ്ളാറ്റും aneeshിന് നൽകുമെന്നും വേണമെങ്കിൽ ഈ വീട് വാടകയ്ക്ക് കൊടുത്തത് വാടകയ്ക്ക് കൊടുത്ത് 60 മുതൽ 70 ലക്ഷം രൂപ വരെ സമ്പാദിക്കാമെന്ന തരത്തിലായിരുന്നു വീഡിയോ. അതേസമയം ആദ്യമായി ഫിനാലയിൽ എത്തുകയും ഫസ്റ്റ് റണ്ണറപ്പ് ആകുകയും ചെയ്ത കോമണർ എന്ന റെക്കോർഡ് കൂടിയാണ് aneesh സ്വന്തമാക്കിയത്. ലക്ഷക്കണക്കിന് ആരാധകരുടെ ഹൃദയം കീഴടക്കിയാണ് aneesh ബിഗ് ബോസിൽ നിന്നും മടങ്ങുന്നത്. ബിഗ് ബോസിലെ aneesh ഇന്റെ ശ്രദ്ധേയമായ പ്രകടനവും ജനപിന്തുണയും കണക്കിലെടുത്ത് ഷോയുടെ പ്രധാന സ്പോൺസർമാരിൽ ഒരാളായ മൈജി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഗൃഹോപകരണങ്ങളും aneesh ഇന് സമ്മാനമായി പ്രഖ്യാപിച്ചു. ഇത് aneesh ഇന്റെ ജീവിതത്തിൽ വലിയ സാമ്പത്തിക സഹായം നൽകുന്ന ഒരു നേട്ടം തന്നെയായിരുന്നു. ഏകദേശം 2 ലക്ഷം രൂപ വിലമതിക്കുന്ന ഗാലക്സി ഫോൾഡ് 7 മൊബൈൽ ഫോണും aneesh ഇന് ലഭിച്ചു. ലക്ഷക്കണക്കിന് ആളുകളുടെ പിന്തുണ നേടിയതിന്റെയും അപ്രതീക്ഷിത സമ്മാനങ്ങൾ ലഭിച്ചതിന്റെയും സന്തോഷം aneesh വേദിയിൽ പങ്കുവച്ചിരുന്നു. ഞാൻ വളരെ വളരെ സന്തുഷ്ടനാണ്. നിറഞ്ഞ മനസ്സോടെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ബിഗ് ബോസിൽ എത്തുക എന്നത് തന്നെ ഒരു അനുഗ്രഹമാണ്. അതിൽ ഇത്രയും ദൂരം എത്താൻ കഴിഞ്ഞത് അഭിമാനകരമായ നിമിഷമാണ്. പ്രേക്ഷകർക്ക് പരിചിതനല്ലാത്ത ഒരു സാധാരണക്കാരനായിട്ടാണ് ഞാൻ ഷോയിലേക്ക് പ്രവേശിച്ചത്. നിങ്ങളെല്ലാവരും എന്നെ സ്നേഹിക്കുകയും ഇവിടെ ഈ സ്ഥാനത്ത് എത്തിക്കുകയും ചെയ്തു. നന്നായി ലാൽ സാറിന് നന്ദി. ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് എനിക്കിപ്പോഴും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. വികാരഭരിതനായി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് aneesh പറഞ്ഞു. ഒരു സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥനായി എത്തി ഷോ പൂർത്തിയാക്കി ഒരു സെലിബ്രിറ്റിയായി തിരിച്ചിറങ്ങുന്ന aneesh ഇന്റെ ജീവിതം ഇനിയാണ് 360 ഡിഗ്രിയിൽ മാറാൻ പോകുന്നത്. പ്രശസ്തിയും ജനസമ്മതിയും വഴി പുതിയ അവസരങ്ങളും വാതിലുകളും aneesh ഇനായി പുറത്ത് കാത്തിരിക്കുന്നുണ്ട്. സിനിമ, സോഷ്യൽ മീഡിയ, പരസ്യങ്ങൾ, മറ്റ് പൊതുരംഗങ്ങൾ എന്നിവിടങ്ങളിൽ aneesh ഇന് സുവർണ അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ബിഗ് ബോസിലെ പ്രശസ്തി ഒരു തുടക്കം മാത്രമാണ്. ലക്ഷക്കണക്കിന് ആരാധകരുടെ പ്രതീക്ഷയും സ്നേഹവും നേടിയെടുത്ത ഈ നേട്ടങ്ങൾ aneesh എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു എന്നതിലാണ് aneesh ഇന്റെ യഥാർത്ഥ വിജയം കിടക്കുന്നത്. ബിഗ് ബോസ് എന്ന സ്വപ്നത്തിനായി ജോലി പോലും ഉപേക്ഷിച്ച aneesh ബിഗ് ബോസിലെത്തുന്നത് മൈജി ഫ്യൂച്ചർ കോണ്ടസ്റ്റിലൂടെയാണ്. മൈജിയോട് തനിക്ക് ഒരുപാട് കടപ്പാടുണ്ടെന്നും aneesh പറഞ്ഞു. ഈ സീസണിൽ ബിബി ഹൗസിൽ ആദ്യം വീട്ടിൽ കയറിയ ആളാണ് aneesh. ബിഗ് ബോസ് ഹൗസിൽ ആദ്യം കയറാൻ പറ്റുന്നത് മഹാഭാഗ്യമാണെന്നും ബിഗ് ബോസിനോടും പ്രേക്ഷകനോടും ഒരുപാട് നന്ദിയുണ്ടെന്നും aneesh പ്രതികരിച്ചിരുന്നു. തുടക്കം മുതൽ ജനപിന്തുണ ഉണ്ടായിരുന്ന aneesh ഇന് എന്തുകൊണ്ട് ടൈറ്റിൽ വിന്നറാകാൻ കഴിഞ്ഞില്ല എന്നതും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ആദ്യം മുതൽ വോട്ടിംഗിൽ മുന്നിലായിരുന്നു aneesh. ഗ്രാൻഡ് ഫിനാലയിൽ മത്സരാർത്ഥികളുടെ 12 ആഴ്ചയിലെയും വോട്ടിംഗ് റിസൾട്ട് പുറത്തുവിട്ടിരിക്കുന്നു. aneesh നോമിനേഷനുകളിൽ ഉണ്ടായിരുന്ന ആഴ്ചകളിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ ലഭിച്ചത് aneesh ഇന് തന്നെയായിരുന്നു. anumol ഉം aneesh ഇന് തൊട്ടു പിന്നാലെ ഉണ്ടായിരുന്നു. anumol ഉം aneesh ഉം ഒന്നിച്ച് നോമിനേഷനിൽ വന്നപ്പോൾ ഇവർ തമ്മിൽ നേരിയ വ്യത്യാസം മാത്രമായിരുന്നു. എന്നാൽ അവസാന രണ്ടാഴ്ചകൾ വോട്ടിംഗ് മാറി മറിയുകയായിരുന്നു. അതിന് കാരണമായത് അവസാന ആഴ്ചയിൽ ബിബി ഹൗസിലെത്തിയ റീ എൻട്രികളായിരുന്നു. വീട്ടിൽ തിരിച്ചെത്തിയ റീ എൻട്രികൾ ഒന്നടങ്കം anumol എ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു. anumolക്ക് PR ഉണ്ടെന്നും PR തങ്ങളെ മോശമാക്കി ചിത്രീകരിക്കുന്നുവെന്നും ഇവർ പറഞ്ഞ് അനുമോൾക്ക് നേരെ തിരിഞ്ഞതും വോട്ടിങ്ങിനെ ഗുണകരമായി ബാധിച്ചു. ഈ സാഹചര്യത്തിൽ ഉറ്റ സുഹൃത്തുക്കളായ ആദിലയും നൂറയും അനുമോളെ പിന്നിൽ നിന്ന് കുത്തിയതും അനുമോൾക്ക് ഗുണം ചെയ്തു. PR-ന്റെ നമ്പർ ടിഷ്യൂ പേപ്പറിൽ എഴുതി തന്നുവെന്നും സഹമത്സരാർത്ഥിയായ അക്ബർ ഖാനെ വെള്ളപൂശണമെന്നും anumol തന്നോട് പറഞ്ഞതായി ആദില നുണ പറഞ്ഞുണ്ടാക്കി. അനുമോളെ ഒറ്റപ്പെടുത്തിയതും അനുമോൾക്ക് വോട്ട് കൂടാൻ കാരണമായി. ഇതിന് പിന്നാലെ ആദിലയും നൂറയും എവിക്റ്റായതും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിരുന്നു. ഒരു സെലിബ്രിറ്റി പരിവേഷവും ഇല്ലാതെ ബിഗ് ബോസ് വീട്ടിലെത്തിയ aneeshിന്റെ ഉറച്ച നിലപാടുകളും അത് ആവർത്തിച്ചു പറയുന്ന രീതിയും പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. വീടിനുള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ aneesh ശക്തമായി പ്രതികരിച്ചു. തന്റെ വാദങ്ങളിലെ യുക്തി കണ്ടെത്താനും aneesh എല്ലായ്പ്പോഴും ശ്രമിച്ചിരുന്നു. സാധാരണക്കാരൻ എന്ന പ്രതിച്ഛായയിൽ aneesh ഫൈനൽ റൗണ്ടിൽ എത്തിയപ്പോൾ താരത്തിന്റെ ജനപിന്തുണയും വർദ്ധിച്ചു. കിരീടം നേടാനായില്ലെങ്കിലും തന്റെ കോമണർ പവർ സ്ട്രാറ്റജിയും ഫെയർ ഗെയിമും ഉപയോഗിച്ച് ജനലക്ഷങ്ങളുടെ ഹൃദയം കീഴടക്കാൻ aneeshിന് കഴിഞ്ഞിരുന്നു. ബിഗ് ബോസ് 7-ൽ ആദ്യ ദിനം മുതൽ താനൊരു സാധാരണക്കാരനാണെന്നും ഒറ്റയ്ക്ക് കളിക്കാനാണ് ഇഷ്ടമെന്നും aneesh ആവർത്തിച്ചിരുന്നു. മത്സരത്തിനിടെ ഷാനവാസുമായി ഉണ്ടായ സൗഹൃദം ഗെയിമിനെ ബാധിച്ചില്ലെങ്കിലും പെട്ടെന്ന് തന്നെ സ്വന്തം ഗെയിമിലേക്ക് മടങ്ങി വരാൻ aneeshിന് കഴിഞ്ഞു. ഈ സീസണിൽ ഒരു ഗ്രൂപ്പിലും ചേരാതെ കളിച്ച ഏക മത്സരാർത്ഥി കൂടിയായിരുന്നു aneesh. തൃശൂരിലെ കോടന്നൂർ സ്വദേശിയായ aneeshിന് ബാങ്കിലായിരുന്നു ജോലി. സർക്കാർ ജോലി കിട്ടിയിട്ടും 5 വർഷം ലീവെടുത്ത് ബിഗ് ബോസിന് വേണ്ടി തയ്യാറാവുകയായിരുന്നു aneesh. എഴുത്തുകാരൻ കൂടിയാണ് aneesh. എന്നേരം തുഴഞ്ഞ് എന്ന പുസ്തകവും aneesh എഴുതിയിട്ടുണ്ട്. കർഷകനാണ്, യൂട്യൂബറാണ്, സോഷ്യൽ മീഡിയയിൽ അത്രയും ആക്റ്റീവും ഒക്കെയാണ് aneesh. ആദ്യ ദിവസം മുതൽക്കേ ഇയാൾ കട്ട ബോറനാണെന്നും aneeshിനെ അതിനീചമായ വാക്കുകൾ കൊണ്ടാണ് ചിലർ വരവേറ്റത്. എങ്കിൽ അങ്ങനെ പറഞ്ഞവരെ കൊണ്ട് തന്നെ ഇയാൾ നല്ലൊരു മനുഷ്യനാണെന്ന് aneesh തിരുത്തിക്കുറിച്ച് പറയുകയും അദ്ദേഹത്തിന്റെ വിജയം തന്നെയായിരുന്നു. aneeshിന് വിജയിയേക്കാൾ വലിയ വോട്ടിംഗ് വ്യത്യാസമില്ലെന്നും 42.7% വോട്ട് അദ്ദേഹത്തിനാണ് ലഭിച്ചതെന്നും റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നു. aneesh ഒരു ലിമിറ്റിന് അപ്പുറം അവിടെ ആരോടും വഴക്കുണ്ടാക്കിയിട്ടില്ല, വ്യക്തിഹത്യ ചെയ്തിട്ടില്ല. അക്ബർ പോകുന്നതിന് മുൻപ് പറഞ്ഞ ഈ വാക്കുകൾ കൊണ്ടാണ് ഇപ്പോൾ aneeshിനെ സോഷ്യൽ മീഡിയ വരവേൽക്കുന്നത്. ജനലക്ഷങ്ങളിലാണ് aneeshിന്റെ സ്ഥാനം എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല എന്ന് പ്രേക്ഷകരുടെ അഭിപ്രായം. അതേസമയം aneeshിന് ബിഗ് ബോസ് കപ്പ് കിട്ടാത്തതിന് കാരണം തൊപ്പി എന്ന് akhilmarar പറഞ്ഞിരുന്നു. അഖിലിന്റെ വാക്കുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. anumol 16 ലക്ഷം രൂപ PR തുക നൽകിയതിന് തെളിവ് എവിടെയെന്നും akhilmarar ചോദിച്ചു. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു അഖിൽ മാരാറുടെ വിശദീകരണം.
ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങളെ പുച്ഛിക്കാൻ പാടില്ല എന്ന് akhilmarar പറഞ്ഞു. ബിഗ് ബോസ് ഓഡിയൻസിനെ പുച്ഛിച്ചത് തൊപ്പിയാണ്. തൊപ്പി വോട്ട് പിടിക്കാൻ ആഹ്വാനം നടത്തുമ്പോൾ ഞങ്ങളൊക്കെ ഉണ്ണാക്കന്മാരാണോ എന്നാണ് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് തോന്നുന്നത്. അയാൾ aneeshിന് വേണ്ടിയാണ് വോട്ട് പിടിച്ചത്. ബിഗ് ബോസ് കാണുന്നത് ഞങ്ങൾ തീരുമാനിക്കും ആരെ ജയിപ്പിക്കണമെന്ന് പ്രേക്ഷകർ അപ്പോൾ തീരുമാനിക്കും. aneeshിന് തലേന്ന് വരെ വോട്ട് കൊടുത്തവർ പിറ്റേന്ന് മുതൽ anumolക്ക് വോട്ട് കൊടുത്തേക്കാമെന്നും അഖിൽ വിശദീകരിച്ചു. തെളിവില്ലാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞെന്നാണല്ലോ ആരോപണം. anumol 16 ലക്ഷത്തിന്റെ PR കൊടുത്തതിന് തെളിവെവിടെ? ഇതിനുള്ള തെളിവൊക്കെ വേഗം കിട്ടും. എല്ലാവരും കൊടുത്തത് പോലെ ചെറിയ തുക PR കൊടുത്തു കാണും. ജയിച്ചാൽ തരക്കേടില്ലാത്ത തുക നൽകാമെന്നും പറഞ്ഞു കാണും. ലൈവിലാണ് എന്റെ കോൾ കേൾപ്പിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. ഇന്നുവരെ ആരുടെയും ലൈവ് സ്ട്രീമിംഗ് ഞാൻ കണ്ടിട്ടില്ല. ഇവരെയൊന്നും എനിക്കറിയില്ല എന്നും akhilmarar പറഞ്ഞു. പണം വാങ്ങിയിട്ടാണ് തൊപ്പി ജിന്റോയ്ക്ക് വോട്ട് ചെയ്തത് എന്ന് താൻ വീഡിയോയിൽ പറഞ്ഞില്ല. വിനു ഇക്കാര്യം പറഞ്ഞപ്പോൾ താൻ ഇതിൽ ഇടപെടാൻ കാരണം anumolെ PR എന്ന് പറഞ്ഞ് പലരും കളിയാക്കുന്നത് കൊണ്ടാണ്. മറ്റുള്ളവർക്കും PR ഉണ്ടെന്ന് പറയുകയായിരുന്നു. തന്നെ അപമാനിച്ചപ്പോഴാണ് അവന്റെ വാപ്പയ്ക്ക് വിളിച്ചത്. റഷ്യൻ വിപ്ലവത്തിന്റെ കാര്യം തമാശയ്ക്ക് പറഞ്ഞതാണെന്നും akhilmarar വ്യക്തമാക്കി.